ഹായ്,
ഹായ് ഹായ്. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഉളുമ്പക്കുന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ് ഉള്ളത്.
ഉടുമ്പക്കുന്ന്. അതെ
നമുക്കിനി മുകളിലോട്ട് പോകണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ റഷീദ് വരുമ്പേ, ഗൾഫിൽ നിന്ന് വരുമ്പേ ചില
അതെ, ഒരു ഒരു ടെന്റ് കൊണ്ടുവന്നിട്ടായിരുന്നു. ഞാൻ കുറേ പറയുന്നത് ഇതുവരെ ഓപ്പൺ ആക്കിയില്ല. എവിടെയെങ്കിലും ടെന്റ് അടിക്കണം എന്നല്ലോ വിചാരിച്ച് ഇങ്ങനെ കുറേ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ടെന്റ് അടിച്ചിന്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം
അടിച്ചിന്.
അത് ആ ഒരു വർഷം കഴിഞ്ഞു തോന്നല്ലേ അത്?
റഷീദ്ക്ക വന്നേരം നമ്മൾ ഇതേ സ്ഥലത്ത് ടെന്റ് അടിച്ചിട്ട് ഏ, മുട്ടിയും ബ്രെഡും എല്ലാം നല്ല അടിപൊളിയാക്കി കഴിച്ചിട്ടാ പോയിന്.
ആ അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ഇന്നങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റി ടെൻ്റ് അടിച്ചിട്ട് അവിടെ നിന്നൊരു സ്പെഷ്യൽ സംഭവം ആക്കുന്നുണ്ട്.
അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഓംലേറ്റ് തന്നെ ആക്കിന്, ഇപ്രാവശ്യം ഓംലേറ്റ് അല്ല, ഇപ്രാവശ്യം
അതെയാ,
ഈ പ്രാവശ്യം ചിക്കനും ചിക്കൻ കറിയും നമ്മള് പിന്നെ ഇത് ചപ്പാത്തി.
കുറച്ചും കൂടി
ചപ്പാത്തി ആയിക്കോട്ടെ.
റഷീദിനെ ഗൾഫിലെ വറുത്തരച്ചേക്കുന്നത് റഷീദ് ഇല്ല ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ വരുമ്പോൾ അമ്മേനെ കൂട്ടാനേ, അമ്മ ഇപ്പം വരും പറയുന്നത്. പക്ഷേ ഇവിടെ മുകളിലോട്ടെല്ലാം ചാലി ഇതായതുകൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഹായ് കൂട്ടിക്കഴിഞ്ഞാൽ അമ്മ കൊണ്ട് അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇല്ല റഷീദ് മേലെ കയറ്റാൻ പറഞ്ഞേനു.
അതെ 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 അതെ.
അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം.
പോവാ.
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന റഷീ?
അല്ല
ആ ഇതല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതല്ല. ഈ
അല്ല വീണ്ടും പുകയാൻ കഴിയില്ല, അതുകൊണ്ടാ
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മറ്റേതാണ്.
അല്ല, ഇതിന് ഇതിന്റെ
വെള്ളം.
വെള്ളം കുറേ ഉണ്ടിട്ടാ. എന്നാ പുതക്കണ്ടിയിലെടുത്തിട്ടാ.
അല്ല, ഇത് കൈക്കൽ തുണിയാണ്.
അതാ പിന്നെ നമ്മളെ
കൈകൾ തന്നെയാണ്.
അതാ സഞ്ചി
കറിപ്പാട്ട എല്ലാ പൊടിയെല്ലാം ഇടുന്ന സാധനം എടുത്തിന്.
പൊടികളുള്ള
ടെൻ്റ് ഇടിയുണ്ട്. ടെൻ്റ് അത് മെയിൻ വെയിറ്റ് ഉള്ളത്. അപ്പോൾ അതാദ്യം എടുക്കണം.
ടെന്റ് ടെന്റ് മിക്കവാറും എന്നെ കൊണ്ട്
വെയിറ്റ് പറഞ്ഞാൽ അവരുടെ ആൾക്കാരെടുത്ത് കൈശം പിടിച്ചിട്ടുണ്ട്.
ആ
എടുപ്പിക്കുക. ആ വെയിറ്റ് പറഞ്ഞ വേഗം എടുത്ത് കയ്യിൽ പിടിച്ച്
ആ പറഞ്ഞേ ഇതിപ്പം ഞാൻ എടുക്കണം.
ഏ ഇതാ വെയിറ്റ് വെറുതെ
അത് വെയിറ്റ് ഉണ്ട്.
ഇങ്ങണ്ടാ.
ഇതിക്ക അതെല്ലാം വെച്ചിട്ട് ഇതെടുത്തോട്ടാ.
ഉം.
എത്തിക്കുന്ന വെച്ചെടുത്തേ.
ഉളുമക്കുന്നിലേക്ക് കയറി വന്ന് ഈ സൈഡിൽ ഫുള്ളായിട്ട് റബ്ബർ മരങ്ങളാണ്. ഈ ഭാഗത്ത് കശുവണ്ടിയാണ്. ഇതുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിനെടുക്കുന്ന തന്നെ ഒരു കിലോമീറ്റർ ഇപ്പുറത്താണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ വന്നിരിക്കാനല്ലോ എല്ലാവരും എത്തുന്ന സ്ഥലമാണ്. നല്ല കുഴപ്പമുണ്ട്, ആർക്കും കുഴപ്പമില്ലാത്തവരുണ്ടാ.
ചെറുപ്പത്തിൽ ചെറുപ്പ
എല്ലാവർക്കും
അപ്പോൾ സമയം ഇപ്പോൾ ഏഴ് മണിയാകാനായി. സൂര്യനെല്ലാം ഇതാ അസ്തമിച്ചേട്ടാ. കളറെല്ലാം മാറി, പണിക്കാരെല്ലാം വൈകിട്ട് പണിയെല്ലാം കയറി പോകുന്നുണ്ട്.
വൈകിട്ട് പണിക്ക് ഇറങ്ങലാന്ന്.
എനിക്കറിയില്ല. സൺസെറ്റൊക്കെ നല്ല ചുവന്ന കളറായിട്ടാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുന്ന സമയത്ത് പച്ചപ്പുല്ലല്ലേ, ഇപ്രാവശ്യം ഫുള്ള് ഉണങ്ങി.
കുറച്ച് പച്ചപ്പുണ്ടേനു, ഉണങ്ങി
വേനൽക്കാലം കഴിഞ്ഞ വെള്ളേ ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ ഫുൾ പച്ചപ്പാവും. മഴ തുടങ്ങിയാൽ ഓരോ സമയത്ത് ഓരോ ഭംഗിയാണ് ഉൾമക്കുന്നതിന്.
പച്ചപ്പാവും. അതെ, അന്നേരം നല്ല രസമാണ്.
എല്ലാവർക്കും ആ ഇടാ കളരി പാരാഗ്ലൈഡിങ്
പാരാഗ്ലൈഡിങ് ആണ് പറഞ്ഞില്ലേ, മറ്റേ ഇങ്ങനെ കെട്ടിയിട്ട് ആ ഇതിലോ പരിപാടി നടക്കുന്നില്ല.
ഇവിടെ രാവിലെ തന്നെ ആൾക്കാർ വന്നിട്ട് എക്സസൈസും കാര്യമെല്ലാം ഉണ്ട്. ഇവിടെ ഇതാ കുഴിച്ചിട്ടാണ്ടാ.
അതൊക്കെ ചേട്ടാ, സൂര്യന് ഒഴുങ്ങി അതിന്റെ ഒരു വെളി മാത്രമേ ഉള്ളൂ. ചന്ദ്രൻ കണ്ടാ
ചന്ദ്രേട്ടൻ എവിടെയാ?
അതാ.
ആ അവിടെ ഉണ്ടല്ലേ. ആ അതാ
മാത്രല്ല ഫീലിംഗ് ഉണ്ടാവും. ഈ പഴ പക്ഷികളെല്ലാം ഒരു ലാസ്റ്റ് ഒരു പറന്നു പോക്കില്ലേ,
ആ വീട്ടിൽ പോക്ക്.
ആ അത്
ആ
അത് കാ കണ്ടിങ്ങനെ ഇരിക്കുമ്പോ ഇല്ലേ ഒരു എന്തോ ഒരു ഇത് ഒരു ഇതാണ്.
പറയേ വേണ്ട,
അവർ രാവിലെ ആ ഭാഗത്തേക്ക് പോയി വൈകുന്നേരം എല്ലാരും
അടിപൊളി തന്നെ.
എല്ലാ അരിമണിയെല്ലാം കൊത്തിയിട്ട്
കൂടി ആ
അത് ഈ ഈ
വീട്ടിലേക്ക് പോയി.
അവർ പോയി.
ചോപ്പിന്റെ നടുക്കന്നെ പക്ഷികൾ ഇങ്ങനെ പാറുമ്പോ ഇല്ലേ,
ആ അതെ അതെ.
ആ ഇങ്ങനെ
നല്ല രസാണ് കാണുമ്പോ ആ കറുപ്പായിട്ട്.
അത് ചില സമയത്ത് കിട്ടില്ല നമുക്ക്.
അതെ
ഇപ്പൊ അങ്ങനെ
ഇതേതോ സിനിമയിലോ ഫോട്ടോത്തിലൊക്കെ കണ്ടിട്ട് പറയുന്ന കേട്ടാ, ഇവരാരും നേരിട്ടില്ല. നല്ല ചെയ്.
അതാ തുമ്പി പറഞ്ഞല്ല, അന്നേരം കാണുന്നു കറുപ്പായിട്ട് കാണുന്നത്.
ആ തുമ്പി അതാ. ആ കോടമഞ്ഞിങ്ങനെ വന്നു തുടങ്ങി കേട്ടാ.
എങ്ങനെയാണ് ഈ ഉയരത്തിലെത്തിയിട്ട് പഴംപൊരി തിന്നുമ്പോ ടേസ്റ്റ് കൂടുന്നുണ്ടോ അല്ല കുറയുന്നുണ്ടോ?
അതുണ്ട്
എങ്ങനെയാണ് അതിന്റെ അവസ്ഥ? എങ്ങനെയാ
ആടുന്നേ പഴംപൊരി എടുത്തോണ്ട് ഇരുന്ന് നിന്നു കേട്ടാ. അതാ തുടങ്ങി വന്നോടെ തുടങ്ങി കേട്ടാ കള്ളൻ.
ഉയരം കൂടുന്തോറും
എടാ ഉച്ചക്കെന്താന്ന് ഭയങ്കര കോടമഞ്ഞ് കാണുന്നുണ്ടല്ല. വയ്യാടെ പീടിയൊക്കെ വന്ന് നോക്കുമ്പോ ഉണ്ട് തീ കത്തിച്ചതാ, തീ കത്തിട്ട് ഫുള്ള് കത്തുന്നു.
ചിരിക്കണം, അതിന് ചിരിക്കണം എന്നാണ് വയ്യ.
വയ്യ ചിരിച്ചാ മതി, വയ്യ വീട്ടിൽ പോയിട്ട്
ഉള്ളതല്ലേ,
വയ്യ ചിരിക്കാ,
വയ്യ വയ്യ ചിരിച്ചാ പോരെ.
ചിരിക്കണ്ട ചിരിക്കണ്ട.
ഇപ്പൊ ചിരിക്കായില്ല, എന്താ പറയാ, കൊതക്കുന്നോണ്ട് ചിരിക്കായില്ല, കുറച്ച് കഴിഞ്ഞ് ചിരിക്കാം.
ഇവിടെ വരുമ്പോൾ ആരെങ്കിലും നമ്മൾ ഇത് കണ്ടിട്ട് വരുവാണെങ്കിൽ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇടാൻ പാടില്ല.
അതെ,
അതെ അതെ.
എല്ലാവരും അങ്ങനെ ഇപ്പം നോക്കലിത്. ടെൻ്റ് അടിക്കാൻ വേണ്ടി പോകുന്നു. റഷീദ് ടെൻ്റ് എടുക്കുന്നുണ്ട്.
ഇത് ഗൾഫിനെ എടുത്തിട്ട് വന്ന
ടെന്റ് ഓപ്പൺ ആക്കാൻ ഇത് പണിയില്ല, അതാണ് ഇതിന്റെ വലിയ പ്രത്യേകത. നമ്മള് കഴിഞ്ഞ പ്രാവശ്യത്തെ ടെന്റ് കൊറേ കുത്തി കുത്തി കൊല്ലി അത് ഇതെല്ലാം കുത്തണം.
ഓപ്പൺ ആക്കാനാ പണി, എല്ലാം ഇങ്ങനെ കുത്തി കുത്തി ജോയിന്റ് ആക്കിയിട്ട് വേണം.
ഇത് നമുക്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയതാ എടുത്ത്
ലൈറ്റ് അടിക്കാൻ നല്ല തണുപ്പുണ്ട് കേട്ടാ, അതുകൊണ്ട് നല്ല സുഖമുണ്ട് അല്ലേ?
ടെന്റായി.
എന്തായി
ടെൻ്റ് പെട്ടെന്ന് മടങ്ങി വരുവേ, പക്ഷെ തിരിച്ചു പോകാനാ പണി.
എന്നാ ശരി,
ടെൻ്റ് അടിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലത്തെ ഒരു സംഭവം ഉണ്ട്. അത് പിന്നെ എനക്ക് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ അവിടെ ഒഴിവാക്കി ഇങ്ങെടുത്ത്.
ആ അതും കൂടി വെക്കണം. ആ
എന്താ ടെൻ്റ് നല്ല കുറച്ച് കട്ടിയില്ല, നല്ല ഉറപ്പുള്ളതാണ് ഈ ടെൻറ്റ്.
നല്ല ഉറപ്പുള്ള ടൈപ്പ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ അല്ല, കുറച്ച് നല്ല ഉറപ്പുള്ള ടെൻ്റായത്.
ഇത് വാട്ടർ പ്രൂഫ് തന്നെയാണ്, മഴയൊന്നും പെയ്താല്.
മഴ പെയ്ത അപ്പൊ നമുക്ക് കുക്കിംഗ് തുടങ്ങാം.
ആ
അല്ല കുറച്ച് സമയം വേണം, അത് വേവിച്ചെല്ലാം എടുക്കണ്ടേ. അപ്പൊ ഇപ്പൊ വെക്കാൻ
അതല്ലേ.
എന്നാ പിന്നെ തുടങ്ങല്ലേ.
നായിട്ടാ വിളിച്ചേ.
അപ്പം നിതീഷ് എത്തുന്നതിൻ്റെ എത്തിയില്ല.
അല്ല കുറെ സമയമായി ആയിട്ടാവോ വിളിച്ച ആയിട്ടാവോ വിളിച്ചാ പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ അനുട്ടിയും കൂടി ഉണ്ടായിരുന്നു, അപ്പുറം ചേച്ചി ഉണ്ടായിരുന്നു.
അനൂട്ടി ചേച്ചി ഉണ്ടേനു. അപ്പൊ അവര് വേഗം പോയിന്. അപ്പൊ അവർക്ക് നമ്മളെല്ലാം ആക്കിയിട്ട് കൊണ്ടു കൊടുത്തിന്. അപ്പൊ ഇപ്രാവശ്യം വിളിച്ചിനേനു. അപ്പൊ അവള് അച്ഛൻ വന്നിട്ട് വരുന്നില്ലാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആക്കിയിട്ടാകുമ്പോ നമുക്ക് പോ കൊണ്ടുപോവാ.
നമുക്ക് ആ അമ്മക്കും എല്ലാവർക്കും അങ്ങോട്ട് എടുക്കാം.
അതെ അമ്മക്കും കൊണ്ടുപോവാ. അതെ. അപ്പൊ ഞാൻ എന്റെ പണി തുടങ്ങി.
ഇന്ന് ആരും ശല്യപ്പെടുത്തുന്നില്ല, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല എന്തായാലും.
റഷീദ്ക്ക ആക്കിയാ മതിയേനു. റഷീദ്ക്കന്റെ ചിക്കൻ നല്ല രസമുണ്ടാവും, ചിക്കൻ കറി.
അതെ അന്ന് വീട്ടിൽ നിന്നാക്കില്ലേ.
ആ
അതൊന്ന് പെട്ടെന്ന് കഴിഞ്ഞിനി.
ആ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ഓഹോ ഹോ, പക്ഷി എന്തോ ഒച്ചപ്പാടാക്കുന്നുണ്ട് നമ്മളെ നമ്മളെ കണ്ടോണ്ടാവോ.
ആ
ഏതാ വരുന്ന ഇങ്ങോട്ട്?
ആ എന്നാ രസം ഇതൊക്കെ.
സന്ധ്യയായി വീട്ടിൽ പോടുന്നാ പറയുന്നത്.
അതിലിറങ്ങി
പക്ഷി ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഏട്ടാ ഏ
പക്ഷേ എന്തോ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്.
അവിടെ പക്ഷി ഇട്ടിട്ട് ഉണ്ട് കേട്ടാ.
ഇതാ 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 പക്ഷി ഇതാ.
എവിടെ? ആ അതാ പക്ഷി കേട്ടാ. ഇതാ പോന്ന പോ.
ആ എന്താ പറ്റി? എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷിന്റെ കുഞ്ഞ് എന്തെങ്കിലും പോയോ?
ആ കവിയുടെ ഒറ്റക്കായി പോയേട്ടാ.
കവിക്കറിയതാ. ഇങ്ങനെ രണ്ട് ഉള്ളി മുറിക്കുമ്പോ കറിയോ ഒരാള്.
ശരിക്കും പറഞ്ഞേ കരീന.
ഉള്ളി മുറിച്ചിട്ട് കാളി.
കൃഷിയൊക്കെ ഞാൻ വെക്കാൻ വന്നിട്ട് ഭയങ്കര കുഴപ്പം, ഓക്ക് ഭയങ്കര സങ്കടമായി. ആ എന്നാ വെച്ചോട്ട് കവി.
ഓ അത് കാര്യം അല്ല അല്ല, അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യണ്ടേ.
ഇവനെ അപ്പൊ ഗ്യാസ് കത്തിക്കലാന്ന്. ഗ്യാസ് അന്ന് നിറച്ചു വെച്ചതാന്ന്. ഉണ്ടോ കത്തിച്ചാലറിയാം ഉണ്ടോ ഇല്ലന്ന്.
ഏ
കാണിച്ചാ മുഖം കാണിച്ചാ.
അമ്മേ.
എപ്പോ അല്ലേ ഇങ്ങനെയല്ലേ?
അല്ല ഉണ്ടാവും,
അല്ല, ഇതിപ്പോ പകുതിക്ക് തീർന്നു പോയാലോ?
അല്ല ഇത് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചിനി.
ആ
ഇതാ.
ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് കത്തിക്കാൻ വേണ്ടി അരമണിക്കൂറായിന്.
ആദ്യമായിട്ട് കേട്ടോ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒന്ന് ശരിയാന്ന്.
ആ മറ്റേ സാധനം അല്ലേ?
അടിച്ച് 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 മറ്റേ സാധനം.
അപ്പൊ എണ്ണ ഒഴിക്കട്ടെ.
എടാ പോലീസ് വന്നിട്ടുണ്ട് കേട്ടാ, പണിയായിന്ന്.
ഇടുന്ന സംഭവം എന്നാ? എന്നാ സംഭവം എന്നാ?
സാറേ, അത് നമ്മള് എന്തടിച്ചാ
ടെന്റ് അടിച്ച സാറേ.
ബേഗാക്ക് ഫുഡാക്ക്.
സീറ് ഇതേ ഇടുന്നില്ല ഉറ്റിരി വേഗം ഫുഡ് ഫുഡാക്ക് വേഗം.
ഉറ്റിരി ചുരുമ്പന്നല്ല ഉറ്റിന്ന്. എന്നാ ചിക്കനാണ്.
മണത്തിട്ട് വന്നതാ അത്.
എപ്പോഴും വീട്ടിൽ നിന്ന് നിന്നിട്ടാന്ന് ചോറും കറി വെക്കല്, ഇരുന്നിട്ടാന്ന് ഇന്നിപ്പോ വെക്കുന്നത്.
എപ്പോഴും വീട്ടിൽ നിന്ന് ചോറും കറിയും വെക്കുമ്പോ നല്ല ചൂടുണ്ടാവൂലേ? ഇന്ന് നല്ല തണുപ്പല്ലേ എനിക്ക്.
ആ അതെ.
നല്ല തണുപ്പുണ്ട് കേട്ടാ.
നമ്മളങ്ങ് കർണാടകത്തെ വീട്ടില് താഴെ അടുപ്പിൽ ഇതുപോലെ ഇരുന്നിട്ടാണ് ചോറും കറി വെക്കല്.
ഇരുന്നിട്ടാ.
അതെ,
അപ്പൊ ഇപ്പൊ പിന്നെ എല്ലാരും നിന്നിട്ടല്ലേ, തട്ടിയെല്ലാം വന്ന പിന്നെ എല്ലാരും ഇപ്പൊ നിന്നിട്ടാണ് പരിപാടി.
അതുകൊണ്ട് തന്നെ മുട്ട് അടിച്ചരി കാലെല്ലാം
ആ അതാന്ന്, പണ്ടുള്ളവരെല്ലാം ഇരുന്നിട്ടാന്ന്. കഷ്ണം മുറിക്കുന്നെങ്കിൽ കാലില് കത്തി കത്തി വെച്ചിട്ട് ഇങ്ങനെ കഷ്ണം മുറിക്കലും എല്ലാം വെക്കലും. ഇവിടെ അടുപ്പുണ്ടാവും, അടക്കും ഇങ്ങനെ ഇരുന്നിട്ടാന്ന് പരിപാടി. അപ്പൊ ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഇന്ന് ആക്കുന്നത്. ചപ്പാത്തി റെഡിമെയ്ഡ് മേടിച്ചിന് ചിക്കൻ കറി ആയിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. അപ്പൊ ആദ്യം ചിക്കൻ കറി ആക്കി മാറ്റി വെക്കാം.
ഈ ടെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന്റെ എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറബികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനവും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കും. പക്ഷെ അത് അവർ ഉപയോഗിക്കൂല. നമുക്ക് കൂടുതലും നമ്മളെ റൂമിലായാലും ആരെ റൂമിലായാലും കൂടുതൽ സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നത് അറബികൾ ഒഴിവാക്കുന്ന സാധനങ്ങൾ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ എത്ര വില കൊടുത്തിട്ട് എന്ത് സാധനങ്ങൾ വാങ്ങിക്കും, അത് പിന്നെ മൂലക്കിടും. പിന്നെ അത് അവർ ക്ലിയർ ആക്കുന്ന സമയത്ത് എല്ലാം പുറത്ത് വാരിയിട്ട് ആ എടുത്തുകൊണ്ട് പോടുന്ന പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് ഈ ടെന്റ്.
അത്
ആ
ടെന്റ് കിട്ടിയെന്ന് പറഞ്ഞ്.
നമ്മളെ ഈ ഏതോ ഒരു ഏതോ ഒരു രാജ്യത്തെ ഒരു ഇത് കണ്ടേ, എന്നുവെച്ചാല് അവരെ വീട്ടിലെല്ലാം ഈ സോഫ ഇതെല്ലാം ഇല്ലേ,
ആ എൻ്റെ ഫ്രണ്ട്. ആ ആ ആ
ആ
യൂസ്
ആ ആ
അതെല്ലാം പുറത്തൊരു സ്ഥലത്ത് കൊണ്ടേക്കും.
ഇതായതെല്ലാം അവരെടുത്തിട്ട് പുറത്ത് വെക്കും പോലും.
ഉം അതെ അതെ.
അപ്പൊ വേണ്ടുന്നവർക്ക് എടുത്തിട്ട്
ആ ആവശ്യക്കാരുണ്ടെങ്കിൽ
അത് ഇവര് ഈ
പോകും.
എടി ഇന്ന് പ്ര- പ്രാണി ഫ്രൈ അടിക്കേണ്ടി വരുവാ.
നീ ഇന്ന് മിക്കവാറില്ലേ
അല്ല, ഇന്ന് കടുകിടേണ്ട ആവശ്യം ഉണ്ടാവില്ല. കടുകിട ഇതാണ്.
ഫുൾ പ്രാണി ആട്ടോ എടാ.
I light.
ഞാൻ അതേപോലെ നമ്മള് ഈ കച്ചറയിലില്ലേ, കച്ചറേന്റെ അടുത്ത് കുറേ കച്ചറ കൊണ്ട് ചാടി ഇങ്ങനെ കുറെ ടെന്റ് അത് ഇത് സാധനങ്ങൾ. അന്നേരം എനിക്കൊരു പ്രാവശ്യം ലാപ്ടോപ്പ്, എന്താ ചെയർ, ഇങ്ങനത്തെ കുറേ ഐറ്റംസുകൾ കിട്ടും ഇവരെ ഒഴിവാക്കുന്നു.
ഏ ഏ
യൂട്യൂബ് ബ്രൂട്ടസ്. അപ്പൊ നീ എനിക്ക് കൊണ്ടുവന്ന കുപ്പായം
അത് അത് ഞാൻ അത് ടാഗോട് കൂടി കൊടുത്തതല്ലേ, അത് കച്ചറയല്ല.
അവിടെ അതെന്താ സംശയിക്കണോ? എന്തിനാ സംശയിക്കണോ?
വന്നോടെ അതിനുള്ളിൽ കയറി ഇരുന്നിന് മടങ്ങി.
ആന്ന് ലേറ്റ് ആയിട്ട് വരികയും ചെയ്ത്.
എടാ,
നീ പുറത്തിറങ്ങി.
ഇത്ര വലിയ ശരീരത്തിനകത്ത് ആ ഉള്ളി മുറിച്ചിട്ട് കരിയുന്ന ചിന്തിച്ചു നോക്കിയാ.
ഋത്വിക്കിനെ കൊണ്ട് ജ- പണിയൊന്നും എടുപ്പിക്കലട്ടാ.
ഏത്
ചെറിയ പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നിങ്ങൾ ഇവിടെ നമ്മളെ കൂട്ടി വന്നിനി.
ബാലവേല ശരിയാ, വേണ്ട വിട്ടെ.
ബാലവേലയെല്ലാം ശിക്ഷാർഹം അല്ലടാ ഋത്തിക്ക?
പ്രാണി പൊതിഞ്ഞിട്ടില്ലേ എന്നാ?
നമ്മള് കളിക്കാൻ
നിതീഷ് അതിനുള്ളിൽ കയറി കളഞ്ഞു വന്ന് ഉള്ളി മുറിച്ചേ.
എന്ത് സ്വഭാവമാണ് ഋത്തിക്ക പോയിട്ട്
ചിക്കനൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വൃത്തിയാക്കിയിട്ട് ഉപ്പും മഞ്ഞളെല്ലാം പെരക്കിയിട്ട് കൊണ്ടുവന്നേനെ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
വാവ്
അവർക്ക് ഒരു കഷ്ണം അധികം അല്ലടാ ചെയ്.
എൻ്റെ ഒരു കൈ എൻ്റെ ഒരു കൈ ഇതിന്റെ കൂടിയിട്ടില്ലെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് വരില്ല.
വാവ് പറയുന്നില്ലേ ഇതിപ്പോ.
ഇനി ടേസ്റ്റ് വന്നാലേ ഇപ്പൊ ഞാന് കൂടിയിട്ടാണെന്ന് പറയാല, ഇല്ലെങ്കിലും ടേസ്റ്റ് ഇല്ലെങ്കിൽ അങ്ങനെയും പറയാറ്.
ഞാൻ
എന്നാലും ഇങ്ങനെയെല്ലാം പറയുമ്പോല്ലേ റഷീദ് ഖാൻ പോകുന്ന നോക്കിയേ, നല്ല ചിരിച്ചിട്ടായിരിക്കും.
ഞാൻ ഉണ്ടാക്കിയ എപ്പ ഫൈലായത് അക്ഷയ് എപ്പ എൻ്റെ ഒപ്പരം ഇതിന് പാർട്ട്ണറായി കൂടീനി അന്നേരാണ്.
ആ കണ്ട, അതിപ്പോ എന്റെ തലയിലിരിക്കട്ടെ.
അച്ഛർക്ക് അൽഫാമാക്കി തന്നെ ഞമ്മക്ക്.
എന്റെ പൊന്നേ ഓർമ്മിപ്പിക്കല്ലേ.
എടാ മോനെ, ഉപ്പായിട്ടുണ്ടല്ലോ, കടലിൽ പോലും ഇമ്മാതിരി ഉപ്പില്ല.
എന്റെ നിതീഷേ, അതെന്താന്നറിയാ പറ്റിയത്? അത് എന്റെ പ്രശ്നമല്ല, അത് ഉപ്പില്ലേ ആ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പ് കടലിൽ ഉപ്പ് കൂടുതലുള്ള സമയത്ത്, അപ്പൊ ഉപ്പിന് കൂടുതൽ ഉപ്പ്,
ആ ഓ ഓ അന്നേരം കടലിന്
അന്ന് വീട്ടിൽ
അപ്പൊ ഞാൻ ഇട്ടേനെ കൂടിപ്പോയി.
നേരിട്ട് ഭാര്യയിട്ട്
അല്ല,
ഏ
കൊണ്ടിരുന്നതാ ഉപ്പടെ.
അന്ന് വീട്ടിൽ നിന്നാക്കിയതല്ലേ
ആ അതാ.
ആ നല്ല ഡിഷായില്ലേ?
അത് അക്ഷയന്റെ തെറ്റല്ല, എന്റെ തെറ്റാണ്.
ആ കണ്ട കേക്ക്
ഞാന് ഞാൻ ഇട്ടിട്ടാണ് കൂടിപ്പോയി.
എ- എന്നിട്ട് അത് അന്ന് പറഞ്ഞില്ലല്ലോ, അന്ന് അശീന്റെ
അത് അന്ന് പറഞ്ഞു.
ഇന്ന് കുറ്റ
തലയല്ലേ.
അതല്ല എന്നാ അത് ആങ്ങളി മങ്ങളും അറിയില്ല അപ്പുറം ഇപ്പുറം ഇട്ടത്, അങ്ങനെ മാറിപ്പോയിട്ടാ.
ഇന്ന് കുറ്റ സമ്മതം
വേറെ ഒരു പ്രശ്നമുണ്ട്.
ഒരിക്കലും
തൊണ്ണൂറ് മീറ്റർ ആണ് അടിച്ചതെന്ന് പറയുന്നത്.
ഇതിലെ തന്നെ കളിച്ചു തുടങ്ങിയത്. പക്ഷെ ഒരു ബീറ്റണാക്കുന്നു, സിക്സ് അടിക്കുന്നു, ബീറ്റണാക്കുന്നു, സിക്സ് അടിക്കുന്നു.
അപ്പൊ റഷീദ് മസാല റെഡിയാന്നുണ്ട്. ചിക്കൻ ഏകദേശം വെന്തു. അപ്പൊ ഇനി മസാല വെച്ച് കൊടുക്കാം.
മസാലന്റെ കൂട്ട് അന്നെ ഏൽപ്പിച്ച് എന്തായാലും
അതെ, എന്തെങ്കിലും ഒരു പണി എടുക്കണ്ടേ, അതുകൊണ്ട് ഇനി എരിവൊന്നും വേണ്ടി വരില്ലല്ലോ.
കഴിച്ചാ വേണ്ട, വേണ്ടി വരില്ല. എന്നാ കുറച്ച് വെള്ളം.
അപ്പൊ അങ്ങനെ നമ്മൾ ചിക്കൻ കറി ആയിട്ടുണ്ട് ഇതാ. അപ്പൊ ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പൊ ഇത് ഇറക്കി വെക്കാം.
ഏതായാലും ഫുള്ള് പൊത്തി വെക്കണം, കാരണം ഫുള്ള്
പ്രാണിയാ.
അതെ, മറ്റേ ഈ പ്രാണിയാന്ന്.
പ്രാണി വെളി കണ്ടാലും ആളെ പ്രാണി ഓടി വരുന്നതാണ്.
അപ്പൊ അതെ, ഇതൊന്ന് അടി അപ്പുറം ഇപ്പുറം ഒന്ന് ചൂടാക്കി കൊടുത്താല് ചപ്പാത്തിയായി.
അപ്പൊ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ്.
അപ്പൊ നമുക്ക് കഴിക്കാം. വിശപ്പ് കൂടിയാട്ടാ.
എന്താ വിശപ്പൂടി ചോദിച്ചു നോക്കണം. അപ്പൊ പാത്രം എടുത്ത് നോക്കി നോക്കുന്നുണ്ട്.
ചപ്പാത്തി ഫുള്ളായിട്ടേ കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ അല്ലേ?
കിടന്ന് കേട്ടാ.
അതെ.
അതെ അതെ,
ഓരോന്നായിട്ട് അങ്ങനെ കൊടുക്കലില്ല.
അല്ല നീ അങ്ങനെ എടുക്കാൻ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞോണ്ടല്ലേ.
അതൊന്നല്ല.
ഇങ്ങനെ കിടന്നിട്ട്
അവ മതിയെങ്കിൽ എത്തിക്കൂടെ?
ഏടിയാന്നുള്ളതെന്നറിയാതാ നോക്കറാ ബീച്ചിലാ.
നമ്മളെ കറിയിൽ ഒരു സാധനം കുറഞ്ഞു പോയിന്.
ബീച്ചിലാതിരുന്ന പോലെയാണ്.
കറിയിൽ ശരിക്കും നമ്മളെ മുകളിൽ നല്ലൊരു കരിയേപ്പില ചപ്പ് വേണം, അത് കുറഞ്ഞു പോയിന്.
ആ ഹാ ഹാ അങ്ങനെ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കലാണ്.
അതെ, അപ്പൊ ചുട്ട് കഴിയാനായി. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്.
നമുക്ക് വീട്ടിലേക്ക് കൊടുക്കേണ്ടതുകൊണ്ട് കുറച്ചധികം ഉണ്ട്.
അതെ, കൊട്ടില്ലാത്ത ഇറച്ചി പോലെ.
എനിക്ക് കൊട്ടില്ലത്.
മതി, കറി കഴിക്കാം.
സൂപ്പർ. അപ്പോ നമ്മളെല്ലാരും കഴിച്ചു തുടങ്ങി. നല്ല രസമുണ്ട്. ഇനി നിങ്ങളും കഴിച്ചു.
എടാ എങ്ങനെയുണ്ടാ?
അടിപൊളി അടിപൊളിയായിട്ടുണ്ടാ. ഇത് മുപ്പത് പൊറ ചപ്പാത്തിയിലൊന്നും നിൽക്കും തോന്നുന്നില്ല.
കളി അത് കളി കണ്ടോണ്ട്.
ആ
ഇപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കലാണ്. ഇനി
ഇനി
എത്ര ചപ്പാത്തി കഴിച്ചെന്നൊന്നും ഓർമ്മയില്ല. നീ എത്ര കഴിച്ചിനി?
ഞാൻ നാലെണ്ണം, എല്ലാവരും നാലെണ്ണം കഴിച്ചു,
നാലെണ്ണം. അന്നേരം ഇവിടെ ബാക്കി വേണമല്ല മുപ്പത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ബാക്കിയും ഇല്ല.
ബാക്കിയില്ല. ആ ബാക്കിയുണ്ട്.
അല്ല, ഞാൻ രണ്ടേ കഴിച്ചിട്ടുള്ളൂ.
അതെ,
ഞാൻ കുറവാ, ഡയറ്റിലാ.
അതിന് ഓൾറെഡി മൂന്ന് മൂന്ന് ഇട്ടുകൊടുത്തിന് ആദ്യം തന്നെ.
രണ്ട് ഇൻറ്റു രണ്ട്.
രണ്ടെണ്ണല്ല, ഞാൻ നാലെണ്ണം.
ഇതൊന്നും നീ കാട്ടുമൂപ്പരാ.
ഇതെന്തിനാ വടി? എന്തിനാ? മൂപ്പനാന്നല്ലേ?
അല്ല വല്ല കുറുക്കനോ ഇതെല്ലാം മരണ സ്മെല്ല് കണ്ടിട്ട് വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലും ഒരു ആയുധം വേണോ?
അതെ, ഓക്കെ. അങ്ങോട്ട് അമ്പിളി മാമൻ ഇങ്ങനെ തേങ്ങാപ്പുളൂരായിട്ട്.
മഴക്കോളുണ്ട് ഇപ്പൊ.
അപ്പോൾ നമ്മളെ സാധനമെല്ലാം നമ്മൾ പാക്ക് ചെയ്തു.
തിന്നിയാ അല്ല പൊളിക്കല്ല, അങ്ങനല്ല. നെഹി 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 ബേട്ടാ നെഹി ബേട്ടി.
അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ആറ് മണിക്കാണ് നമ്മൾ ഉളുമക്കുന്നിലേക്ക് വന്നത്. ഇപ്പോൾ ഏകദേശം ഒമ്പതര മണിയായി.
അതെ
നമ്മൾ ചിക്കൻ കറിയും ചപ്പാത്തിയെല്ലാം ആക്കി അങ്ങനെ കഴിച്ചു.
അതെ
നല്ലൊരു കാറ്റും തണുപ്പും ഒരു
അതെ
അതെ അതെ അതെ
പ്രത്യേക ഒരു ഫീലാണ് നമ്മളിവിടുത്തെ ഭക്ഷണം
അതെ
അതെ അതെ,
കാര്യങ്ങൾ.
നല്ല ഫുഡ് ഉണ്ടാക്കേണ്ട കാലാവസ്ഥയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ നല്ല കാറ്റ്, കുറച്ച് കാറ്റും
അതെ
അന്ന് കാറ്റുണ്ടായതുകൊണ്ട് കത്താനും കുറച്ച് സമയം എടുത്ത് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി.
ഇതെല്ലാം ഉണ്ടായിരുന്നു. കത്താൻ കുറച്ച് സമയം എടുത്തു.
ഇപ്പം മുട്ട ആംപ്ലേറ്റും ബ്രെഡുമായിട്ടാണ് ആക്കിയത്.
ബ്രെഡും. അതെ അതെ
അതെ
അന്നേരം നിതീഷിനായില്ല. നിതീഷ് ഇന്ന് എന്തുണ്ട്?
ഇല്ല ഇല്ല, അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
ഇന്ന് ഇങ്ങോട്ട് വരാണ്ട് മുങ്ങാൻ നോക്കിയാണ് നമ്മൾ പിടിച്ച് വെച്ചോണ്ട് ഞാൻ ഒരു വേറെ തന്നെ ഒരു സ്ഥലത്ത് വന്നിരുന്ന് ആ ഒരു ദിവസം നമ്മൾ വൈകുന്നേരം നമ്മളിവിടെ വന്നിരുന്ന് ഭക്ഷണമാക്കി എല്ലാവരും കൂടി ആ ഒരു സന്തോഷം നമ്മളത് പങ്കിട്ടു.
അതെ അതെ
ഇടയ്ക്ക് പറ്റുമെങ്കിൽ നമ്മൾ നമ്മളെ കുടുംബത്തിലെല്ലാം കൂട്ടിയിട്ട് തൊട്ടടുത്തുള്ള എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ പോവുക, വൈകുന്നേരം ഇരിക്കുക, ഭക്ഷണം ഉണ്ടാക്കുന്ന കിടന്ന് മേടിച്ചിട്ട് അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക.
അതെ അതെ
അതൊരു പ്രത്യേക ഒരു ഇതാണ്.
അതെ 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 അതെ
അതെ
നമുക്ക് ഇന്ന് അമ്മേനെ കൂട്ടാത്ത വലിയൊരു വിഷമമുണ്ട്. നമ്മൾ ഈ കുന്നുമ്മൽ കയറാൻ പറ്റാത്തതാണ്.
അതെ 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 ഇങ്ങനെ കുന്നായതുകൊണ്ടാണ്.
അതെ
ഇനി ഒരു ദിവസമാണെങ്കിൽ നമ്മൾ പുറത്ത് വരണേ വെച്ചിട്ട് അമ്മേനെ കൂട്ടി. അതെന്ന് വെച്ചാൽ ഇതൊരു വേറെ തന്നെ ഒരു ഇതാണ്.
അതെ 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 അതെ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി, അതെ ഫാമിലി എല്ലാവരും കൂടി തന്നെ വേണേനും.
കുറേ മേലോട്ടേക്ക് വരാ.
അതെ.
അതാണ് എൻ്റെ ഒരു സന്തോഷം.
അതെ.
എന്തായാലും ഇതുപോലൊരു നിമിഷം നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെല്ലാവർക്കും.
ബൈ.